ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരു മൂവിയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി സൺഡേ ആശംസിക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയ നമ്മുടെ അലീനയോട് നിക്കടി അവിടെ എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി അങ്ങോട്ട് ചെന്നു. മനു അല്ല ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, മനസ്സിലായോ? അപ്പോഴേക്കും അവൾ പറഞ്ഞു, മനസ്സിലായി. വേലക്കാരിയായിട്ട് വന്ന് നീ വീട്ടുകാരിയാവാൻ നോക്കുന്നോടി കൊള്ളി. അപ്പോഴേക്കും അലീന പറഞ്ഞു, എനിക്ക് മേഡത്തിൻ്റെ വീട്ടുകാരിയാവണ്ട, വേലക്കാരിയാവണ്ട. ദേ ഇന്നിപ്പം നേരം രാത്രിയാകാൻ പോകുന്നോണ്ട് ഞാൻ ഇറക്കി വിടുന്നില്ല. നാളെ നേരം വെളുത്താ നിന്റെ പൊടി പോലും ഇവിടെ കാണാൻ പാടില്ല. ആഹാ, വൈജയന്തിയോടാണോ നിന്റെ കളി? ഇതും ഇതിൻ്റെ അങ്ങേയറ്റം കണ്ടിട്ടുള്ളവളാ ഞാൻ. അപ്പം അലീന പറഞ്ഞു, അതറിയാം. നിനക്ക് എന്തറിയാടി, എന്തറിയാം, കേൾക്കട്ടെ, നിനക്ക് എന്തറിയാം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അലീന പറഞ്ഞു, എല്ലാം. അപ്പോൾ വൈജയന്തിയുടെ മുഖം അങ്ങ് മാറി കേട്ടോ. എന്തെല്ലാം? സകലതും എല്ലാം എല്ലാം എനിക്കറിയാം എന്ന് അലീന പറഞ്ഞപ്പോഴേക്കും വൈജയന്തി ആദ്യം ഒന്ന് പതറിയെങ്കിലും വൈജയന്തി അലീനോട് പറഞ്ഞു, അറിയാമെങ്കിലേ അത് നിൻ്റെ കയ്യിലങ്ങ് വെച്ചാൽ മതി, എൻ്റെ അടുത്ത് ഇറക്കാൻ നിൽക്കണ്ട. പല വേലക്കാരികളെയും കണ്ടിട്ടുള്ളവൾ തന്നെ ഈ വൈജയന്തി. ആ എൻ്റെ കുടുംബത്തിൽ കയറി എൻ്റെ ഭർത്താവിനെ കൂട്ടുപിടിച്ച് എനിക്കെതിരെ യുദ്ധം ചെയ്ത് എൻ്റെ കുടുംബം തകർക്കാൻ നോക്കുന്നോ? ഞാനല്ല യുദ്ധം ചെയ്യുന്നത്, മേഡമാണ് യുദ്ധം ചെയ്യുന്നത്. എന്നോടല്ല, സ്വന്തം നിഴലിനോടാണ് മേഡം യുദ്ധം ചെയ്യുന്നത്. അത് മേഡം ഓർത്താ നന്ന്. നാളെ സൂര്യൻ ഉദിച്ച ശേഷം ഈ വീട്ടിൽ നിന്റെ മുഖം കാണരുത്, മനസ്സിലായോ? ഈ വീട്ടിൽ നിന്റെ മുഖം കാണരുത്. നിനക്ക് തരാനുള്ളതും അതിൻ്റെ 10 ഇരട്ടിയും ബാലചന്ദ്രൻ നിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് കൂടുതൽ കണക്കൊന്നും പറയാനായിട്ട് നിൽക്കണ്ട, കിട്ടിയതും കൊണ്ട് വിട്ടോണോ ഇവിടെ നിന്ന്. അപ്പോഴേക്കും അലീന പറഞ്ഞു, കണക്ക് പറഞ്ഞ എൻ്റെ കടം തീർക്കാനായിട്ട് മേഡത്തിന് ഈ ജന്മം പോരാ. അതും വൈജയന്തിക്ക് മനസ്സിലായില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിലെ അർത്ഥങ്ങളൊന്നും മനസ്സിലാക്കിയെടുക്കാനുള്ള ബോധവും വൈജയന്തിക്കില്ല. അതുകൊണ്ട് ആ പൈസ ഞാനങ്ങ് തിരിച്ചു തന്നേക്കാം, തന്നിട്ടേ പോകുന്നുള്ളൂ മേഡം. വേണ്ടടി വേണ്ട, നീ എടുത്തോ. അയ്യടി, അതെ അങ്ങക്കിനി വേണ്ട ആ കാശ്, ആ പൈസ ഇനി ഇവിടെ വേണ്ട. കുടുംബം കലക്കിയതിൻ്റെ പാരിതോഷികമായിട്ടേ ഇരുന്നോട്ടെ അതവിടെ കേട്ടോ, നിൻ്റെ അക്കൗണ്ടിൽ തന്നെ ഇരുന്നോട്ടെ. ഞാനല്ല നിങ്ങളുടെ കുടുംബം കലക്കിയത് എന്ന് അലീന പറഞ്ഞു. നിങ്ങളുടെ കുടുംബം പണ്ടേ കലങ്ങിക്കിടക്കുക, അതിനിയും കലങ്ങും. കാരണം എന്താണെന്നറിയാവോ? നിങ്ങൾക്ക് നേരും നെറിയില്ല എന്ന് കൈ ചൂണ്ടി ഇങ്ങനെ പറയാണ് അലീന. നിർത്തടി, നീ എന്നോട് കുരയ്ക്കുന്നോ? വായടക്കടി. എൻ്റെ വായടപ്പിക്കാൻ മേഡം നോക്കണ്ട, സ്വന്തം വായടച്ച് വെച്ചാൽ മതി. അലീനയുടെ വർത്തമാനം കേട്ട് വൈജയന്തിയുടെ കണ്ണൊക്കെ ഇടയ്ക്കിടയ്ക്ക് ബൾബ് പോലെ തള്ളുന്നുണ്ട്. പറയാനുള്ളത് മുഴുവൻ ഞാൻ പറയും എന്ന് അലീന പറഞ്ഞു കേട്ടോ. പറയിപ്പിച്ചതാണ്. നിങ്ങൾക്ക് ഞാൻ ചെറുപ്പമായത് കുറ്റം, നിങ്ങളുടെ അച്ഛൻ എന്നെ ഇങ്ങോട്ടേക്ക് ജോലിക്കെടുത്തത് കുറ്റം, മനുവേട്ടൻ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് കുറ്റം, നിങ്ങളുടെ അമ്മയെ ഞാൻ കെയർ ചെയ്ത് സുഖപ്പെടുത്തുന്നത് കുറ്റം, നിങ്ങളുടെ മകൻ സ്വന്തം അച്ഛൻ്റെ പെട്ടിയിൽ നിന്ന് പണം മോഷ്ടിച്ചിട്ട് ഞാനത് ഏൽക്കാതിരുന്നത് കുറ്റം, നിങ്ങളുടെ ആങ്ങളുടെയും മകൻ ഒരു രാത്രിക്ക് മുഴുവൻ എൻ്റെ പുറകെ കെഞ്ചി നടന്നത് എൻ്റെ കുറ്റം, നിങ്ങളുടെ മകനും അവനും കൂടി എന്നെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചത് എൻ്റെ കുറ്റം, നിങ്ങളുടെ ഭർത്താവ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി മദ്യപിച്ച് ഹാർട്ട് അറ്റാക്ക് വന്നതും എൻ്റെ കുറ്റം, അദ്ദേഹത്തിന് ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ച് രക്ഷപ്പെടുത്തിയത് എൻ്റെ കുറ്റം. അതെ, എല്ലാം എൻ്റെ കുറ്റം അല്ലേ? ഞാൻ ഇതൊന്ന് പറയണമെന്ന് വിചാരിച്ചതല്ല, നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ. വൈജയന്തി ഒന്നും മിണ്ടാതെ കേട്ടോണ്ട് നിൽക്കുകയാണേ. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് അലീന സ്റ്റേണായിട്ട് തന്നെയാണ് കേട്ടോ നിന്ന് സംസാരിക്കുന്നത്. നിങ്ങൾ നന്നാവാതെ ഈ കുടുംബം നന്നാവത്തില്ല മാഡം, നിങ്ങൾ നന്നായാൽ മാത്രമേ കുടുംബം നന്നാവുള്ളൂ എന്ന് പറഞ്ഞ് അലീന അവിടെ നിന്ന് പോവാം. പിന്നെ രാത്രി കിടക്കാറായപ്പോഴേക്കും അലീന വന്നു. അലീന മുത്തശ്ശിയുടെ അരികിലേക്ക് വന്നിട്ട്, മുത്തശ്ശി ആ ഫോണൊന്ന് തരുമോ, രേവതിക്കുട്ടിയെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഫോൺ എടുത്ത് മുത്തശ്ശി രേവതിക്കുട്ടിയെ വിളിക്കാനായിട്ട് അലീനയ്ക്ക് കൊടുത്തു കേട്ടോ. അങ്ങനെ അലീന രേവതിക്കുട്ടിയെ വിളിക്കുകയാണ്. ആ ചേച്ചി പറഞ്ഞോ ചേച്ചി. അല്ല നീ കിടന്നായിരുന്നോ? ഇല്ല, ഞാനേ ബ്രഷ് ചെയ്യാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. എന്നാ നീ ബ്രഷ് ചെയ്തിട്ട് പിന്നെ വിളിച്ചാൽ മതി. വേണ്ട വേണ്ട, ഇനി ബ്രഷ് ചെയ്യലൊക്കെ പിന്നെ ഉള്ളൂ. ചേച്ചി പറഞ്ഞോ, ചേച്ചിയുടെ വിശേഷമൊക്കെ കേൾക്കട്ടെ. അവിടെ എന്തുണ്ട് വിശേഷം എന്നറിയാൻ വേണ്ടി വിളിച്ചതാ. ഓ, ഇവിടെ എന്ത് വിശേഷം? ഇവിടെ ഒന്നുമില്ല. ഇന്ന് ഞങ്ങളൊരു സിനിമയ്ക്ക് പോയി. ഞാൻ വരുമ്പോഴേക്കും എല്ലാ സിനിമയും നീ കണ്ടു തീർക്കോടി? ഇല്ല, 3 സിനിമ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ചേച്ചി കാല് മാറരുത്, ഈ ആഴ്ച തന്നെ വരണം കേട്ടോ. അത് നടക്കുന്നു തോന്നുന്നില്ലടി എന്ന് അലീന പറഞ്ഞു. അപ്പോൾ അലീന സംസാരിക്കുന്നതൊക്കെ മുത്തശ്ശി ഇങ്ങനെ നോക്കിക്കൊണ്ട് കിടക്കുകയാണ്. ബാലേന്ദ്രൻ സാർ എന്നെ ഇവിടെ നിന്ന് വിടത്തില്ല, അത് നടക്കുന്നു തോന്നണില്ല. അപ്പം ചേച്ചി പോകാൻ വേണ്ടി എല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കുവാന്ന് പറയണം. സാറ് ഹോസ്പിറ്റലിൽ നിന്ന് വന്നല്ലോ. ആ വന്നു, പക്ഷേ അപ്പോഴേക്കും ആകെ പ്രശ്നമായി ഇവിടെ. ഓ എന്തുവാ അവിടെ? അവിടെ പ്രശ്നം മാത്രമേ ഉള്ളോ ചേച്ചി? ബാലേന്ദ്രൻ സാർ ഉറപ്പിച്ച് പറഞ്ഞു എന്നോട് ഇവിടുന്ന് പോകരുതെന്ന്, സാറിൻ്റെ കൂടെ നിൽക്കണമെന്ന്. അപ്പോഴേക്കും മുത്തശ്ശി ഇതൊക്കെ കേട്ടോണ്ടിങ്ങനെ അലീന പറയുന്നതൊക്കെ ശ്രദ്ധിക്കുകയാണേ. എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? സാർ ഒറ്റയ്ക്ക് നിന്ന് എല്ലാവരോടും ഫൈറ്റ് ചെയ്യാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം മറ്റേ കാര്യമൊന്നും അറിയത്തില്ലല്ലോ അല്ലേ? ഇല്ല, പക്ഷെ മാഡായിട്ടേ ഭയങ്കര പിണക്കത്തിലാ. രണ്ടുപേരും യുദ്ധത്തിന് ഇറങ്ങിയിരിക്കുക പരസ്യമായിട്ട്. മക്കളെ നോക്കുന്നില്ല, ബന്ധുക്കളെ നോക്കുന്നില്ല. ചേച്ചി എത്രയും പെട്ടെന്ന് എസ്കേപ്പ് ആയിക്കോ. അങ്ങനെ ഇട്ടിട്ട് പോരാൻ പറ്റില്ലടി മോളെ, സാറ് ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ, സാറിനെ ഉപേക്ഷിക്കാൻ വയ്യ, മേഡമായിട്ട് തല്ല് പിടിക്കാനും വയ്യ. ഷോ, കുറച്ച് നേരത്തെ പോന്നാൽ മതിയായിരുന്നു അല്ലേ? അപ്പോൾ അലീന പറഞ്ഞു, എന്നെ എന്തായാലും മേഡം എടുത്ത് പുറത്ത് കളയും, കൂടി വന്ന ഒരാഴ്ച. ആ അത് കഴിയുമ്പോൾ ഞാനങ്ങ് വരാം. ചേച്ചി മനുവേട്ടനോട് ചോദിക്കുക എന്താ ചെയ്യണ്ടേന്ന്. മനുവേട്ടൻ പറയുന്നതേ ഞാൻ പോവരുതെന്നാ, ഇവിടെ നിൽക്കാനാ, മുത്തശ്ശിയെയും മനുവേട്ടൻ്റെ അങ്കിളിനെയൊക്കെ നോക്കി ഇവിടെ നിൽക്കണമെന്ന്.
ചേച്ചി അനുഭവിക്കുന്ന വിഷമം അവിടെ ആർക്കും അറിയത്തില്ലല്ലോ. ചെകുത്താനും കടലിനും നടുക്കായി പോയില്ലേ ചേച്ചി. അപ്പോൾ അലീന ചോദിച്ചു, ആരാ ചെകുത്താൻ? ഈ കുഴപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചത് ആരാ? അവരല്ലേ വൈ ജയന്തി. അവരോട് ഇംഗ്ലീഷ് ചോദിച്ചേ വൈ ജയന്തി ഇങ്ങനെയെന്ന്. പോടി, എനിക്ക് ഉടനെ വരാൻ പറ്റുന്ന സാഹചര്യമല്ല, അത് പറയാൻ വേണ്ടി വിളിച്ചതാ. എന്തെങ്കിലും മാറ്റം ഉണ്ടായാൽ ഞാൻ വിളിച്ച് പറയാട്ടോ. ആ എന്നാ ശരി ചേച്ചി, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു കേട്ടോ. കോള് കട്ട് ചെയ്ത് ഫോൺ മുത്തശ്ശിയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, നീ എന്തിനാണ് ഇവിടത്തെ കാര്യങ്ങളൊക്കെ വല്ലവരോടും പറയുന്നേ? വല്ലവരും ആണോ? എൻ്റെ അനിയത്തിയല്ലേ എന്ന് അലീന. അനിയത്തിയാണോ? രക്തബന്ധമൊന്നും അല്ലല്ലോ, ആണോ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക. ഓ, രക്തബന്ധമുള്ളവർ കാട്ടിക്കൂട്ടുന്നതൊക്കെ ഞാനിവിടെ കണ്ടോണ്ടിരിക്കുകയാണ്. അതിനേക്കാളും ഭേദമാണ് ഞാനും രേവതിക്കുട്ടിയും തമ്മിലുള്ള ബന്ധം. ആ വൈജ പറയുന്ന ഒരു കണക്കിന് ശരിയാ അലീന. അതെ, നീ വരുന്നത് വരെ, ഈ കുടുംബത്തോട്ട് കയറുന്നത് വരെ ഒരു പ്രശ്നവും ഈ കുടുംബത്തിൽ ഉണ്ടായിരുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്ക് ഇങ്ങ് ദേഷ്യം വന്നു കേട്ടോ. എന്നാൽ മുത്തശ്ശിയോടത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അലീന ഒന്ന് പുച്ഛത്തോടു കൂടി ചിരിച്ചു. അതിന് ഞാൻ കഴക്കൂട്ടത്തുനിന്ന് കുറേ കുഴപ്പങ്ങൾ വാരിക്കെട്ടി ഇവിടെ കൊണ്ടുവന്ന് വാരി വിതറിയോ? ഇല്ലല്ലോ. അത് മാത്രമല്ല, ഞാൻ ഇടിച്ചു കയറിയിട്ട് ഇങ്ങോട്ട് വന്നതാണോ? ആണോ? അല്ല. മുത്തശ്ശൻ കഴക്കൂട്ടത്ത് വന്ന് ഞാൻ ആരാണെന്നും എങ്ങനെയുള്ളവളാണെന്നും ശരിക്കും മനസ്സിലാക്കി തിരഞ്ഞെടുത്തതാ എന്നെ. ഞാനിവിടെ വന്നിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ദ്രോഹം ചെയ്തോ? ഇല്ലല്ലോ. ഞാൻ നിന്നെ കുറ്റം പറഞ്ഞതല്ല, നീ അങ്ങനെ വിചാരിക്കല്ലേ. ഞാൻ എപ്പോഴേ പോകാൻ തയ്യാറാ മുത്തശ്ശി. മോളെ, നീ ഇങ്ങനെ പാതി വഴിക്ക് കൊണ്ടിട്ടിട്ട് പോകാൻ കൊള്ളത്തില്ല. പലതും സഹിച്ച മുത്തശ്ശി ഞാനിവിടെ നിൽക്കുന്നത്. എന്നെ കൊണ്ട് പറ്റുന്നിടത്തോളം ഞാൻ നോക്കും. പിന്നെ ബാക്കി പറഞ്ഞില്ല കേട്ടോ അലീന. അലീന പോയി അങ്ങോട്ട് കിടക്കുകയാണ്. മുത്തശ്ശിയാണേ സങ്കടപ്പെട്ടിങ്ങനെ കിടക്കുക. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ കൃഷ്ണമോൾ ഉമ്മറത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഒരു കാറ് വന്നു. വന്നത് ഗംഗാധരമേനോനും മാലതിയാണ്. ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞു കേട്ടോ പരസ്പരം. ഇവിടെ എങ്ങനെയുണ്ട് കാര്യങ്ങൾ? High tension. ആരാ ഹൈ ടെൻഷനിൽ? എല്ലാവരും ഹൈ ടെൻഷനിലാ അങ്കിളെ, എല്ലാവരും. അങ്കിളിന്ന് പോവാണോ? പോകണ്ടേ, വീട് അടച്ചിട്ടിട്ട് പോന്നതാന്നേ. അങ്ങനെ ഇവരകത്തേക്ക് കയറുകയാണ്. മുത്തശ്ശിക്കരികിലേക്കാണ് ആദ്യം വരുന്നത്. അപ്പോഴേക്കും മുത്തശ്ശി എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കാണ്. കതക് തുറന്ന് ഗംഗാധരമേനോൻ വന്നു. അമ്മ എന്തോ വലിയ ചിന്തയിലായിരുന്നല്ലോ അല്ലേ? അമ്മ എന്താ ഈ ആലോചിച്ച് കൂട്ടാനായിട്ട്? ഓ, രാപകലില്ലാതെ ഇങ്ങനെ കിടക്കുമല്ലേ, എന്തെങ്കിലുമൊക്കെ ആലോചിക്കും. മിക്കവാറും പഴയ കാര്യങ്ങളൊക്കെയാ. അമ്മയ്ക്കേ ടെൻഷനൊന്നും ഇല്ലല്ലോ അല്ലേ? പുറമേന്ന് നോക്കുമ്പോൾ ഞാനിങ്ങനെ സുഖമായിട്ട് കിടക്കുക. ആഹാരം കിട്ടുന്നില്ലേ? ഉണ്ട്. മരുന്നില്ലേ? ഉണ്ട്. ഹാ, നോക്കാൻ ആളില്ലേ? അതും ഉണ്ട്. പിന്നെ എന്താ അമ്മേ പ്രശ്നം? സന്തോഷമല്ലേ?
ആ സന്തോഷമാണോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ സന്തോഷിക്കാലോ, പക്ഷെ വെറുതെ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് കിടക്കുമ്പോഴേ സങ്കടം വരുവാ എന്നും പറഞ്ഞ് വിതുമ്പുക കേട്ടോ. കരയാനാ തോന്നുന്നത്. എന്താന്ന് ചോദിച്ചാൽ എനിക്കൊട്ട് അറിയാനും പാടില്ല, കണ്ണിലൂടെ വെള്ളം വരും എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അങ്ങോട്ട് അഭിനയിച്ച് തകർക്കുകയാണേ. പക്ഷെ മുത്തശ്ശിയല്ല, ആ സ്ത്രീയെ മുത്തശ്ശിയായിട്ട് അങ്ങ് അഭിനയിക്കുകയല്ല ജീവിക്കുക. അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അത് പറ. ഓ, മക്കളുണ്ടായപ്പോഴും അവരെ വളർത്തിയപ്പോഴും ഒന്നും ഞാൻ ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ചത്. അവരൊക്കെ എപ്പോഴും കൂടെ കാണുന്ന. ഇതിപ്പോൾ എൻ്റെ ആമക്കൾ 3 പേരും 3 രാജ്യത്ത്, കാണാൻ പോലും കിട്ടുന്നില്ല. അവസാനം വൈജയുടെ കൂടെ പോരേണ്ടി വന്നു. ഇതാണോ എൻ്റെ വീട്, എൻ്റെ തറവാട്? അമ്മയ്ക്ക് കൊല്ലപ്പള്ളി പോയി താമസിക്കത്തില്ലേ? ഓ, ഫസ്റ്റ് അങ്ങോട്ട് പോയി ചെന്നേച്ചാലും മതി, എന്നെ കാണുമ്പോൾ കലി തുള്ളും പൂതനയ്ക്ക്. അതുകൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ പറ്റുമോ? അപ്പോഴേക്കും ഗംഗാധരമേനോൻ പറഞ്ഞു, ഇപ്പം അമ്മയുടെ വിഷമം എന്താന്ന് പറ. വൈജയ്ക്ക് ആ പെങ്കൊച്ചിനെ കണ്ടുകൂടാ, നിങ്ങൾ പറ. നിങ്ങൾ കണ്ടതല്ലേ, അവൾ സ്വന്തം വീട് പോലെയല്ലേ ഈ വീട് നോക്കുന്നത്. നല്ല സ്വഭാവവും, എനിക്കൊരാശ്രയം അവൾ മാത്രമേ ഉള്ളൂ. 10 ഹോം നേഴ്സിന് നിർത്തിയാലും അവളുടെ അത്ര ഒക്കത്തില്ല. അമ്മ പറയുന്നത് ശരിയാ, പക്ഷെ വൈജയ്ക്ക് ഇഷ്ടമല്ലല്ലോ. ഞങ്ങൾ അലീനയോട് സംസാരിച്ചു, അവൾക്കും ഇവിടുന്ന് പോയാൽ മതിയെന്നാ. അതെന്തുകൊണ്ടാ? വൈജയുടെ സ്വഭാവം കാരണമല്ലേ അവൾക്ക് ഇവിടുന്ന് പോണം പോണമെന്ന് പറയുന്നത്. വയസ്സുകാലത്ത് എൻ്റെ മോള് തന്നെ എനിക്ക് പാരയായിട്ട് ഇങ്ങനെ നിൽക്കുക. അല്ല, ഈ അലീന എന്നുള്ള പേര് അമ്മ മുമ്പ് എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? പണ്ടെന്ന് വെച്ചാൽ അതെ, ഒരു 10-15 വർഷം മുമ്പ്. ഇല്ല, അതെന്നെ അങ്ങനെ ചോദിച്ചേ? അപ്പോഴേക്കും ഗംഗാധരമേനോൻ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അച്ഛനെങ്ങാനും പണ്ട് ഇങ്ങനെ ഒരു പേര് പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ടോ അമ്മയ്ക്ക്? ഇല്ല. എന്നാടി എന്ന് മുത്തശ്ശി ആകെ പേടിക്കുകയാണ്. വെറുതെ ചോദിച്ചതാ. അപ്പോൾ ഗംഗാധരമേനോൻ്റെ മുഖത്തേക്കും മാലതിയുടെ മുഖത്തേക്കും മുത്തശ്ശി മാറി മാറി നോക്കുക. വെറുതെ ഒന്നും അല്ലല്ലോ. പെട്ടെന്ന് തന്നെ ഗംഗാധരമേനോൻ പറഞ്ഞു, അതെ, ആ വിഷയം മാറ്റാൻ വേണ്ടി പറഞ്ഞതാ, അമ്മയുടെ വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് പറയുന്നതാന്നേ. ഞങ്ങളിന്ന് തിരിച്ചു പോകും, യാത്ര പറയാൻ വേണ്ടിയിട്ട് വന്നതാ. ഇന്ന് പോവുകയാണോ? ദിവസം എത്രയായി വന്നിട്ട്, വീട് അടച്ചിട്ടിട്ട് പോന്നതല്ലേ? എടാ ഓടിച്ചെന്നിട്ട് എന്തിനാടാ? അവിടെ വീട് അടച്ചിട്ടിരിക്കുകയല്ലേ? ആ, അമ്മ പറഞ്ഞ പോലെ ഉള്ള വിഷമത്തിലാ മക്കളുണ്ടായി വളർത്തി, ഒരുത്തൻ വിദേശത്ത്, മോളാണെങ്കിൽ ഡൽഹിയിൽ, കാണാൻ പോലും കിട്ടുന്നില്ല. ആരെങ്കിലും കുറ്റപ്പെടുത്താൻ പറ്റുമോ? അങ്ങനെയുള്ളൊരു കാലത്തല്ലേ അമ്മയെ നമ്മൾ ജീവിക്കുന്നത്. എടാ ഇന്ന് പോവണ്ടടാ മോനെ, നാളെ പോകാം. ആഹാ, ഒരു മോൻ എന്ന് പറഞ്ഞുകൊണ്ട് മാലതി അച്ഛൻ അമ്മയുടെ മോൻ്റെ ആ ഒരു സ്നേഹത്തെക്കുറിച്ച് ഇങ്ങനെ കളിയാക്കി പറയുക കേട്ടോ തമാശയ്ക്ക്. അതെ, അമ്മമാർക്ക് എപ്പോഴും മോൻ തന്നെയാ. അതെ, നീ ആ വൈജിയോട് കാര്യമായിട്ടൊന്ന് പറയണം, ആ പെങ്കൊച്ചിവിടെ നിന്നോട്ടെ, അവളില്ലെങ്കിൽ ഞാൻ ഈ കിടപ്പിന്ന് എഴുന്നേക്കത്തില്ലെന്നറിയത്തില്ലേടാ, അവളെ കൊണ്ട് ഒരു ശല്യമില്ലടാ. പറയാം, നിർബന്ധമായിട്ട് തന്നെ പറയാം. നീ പറഞ്ഞ അവൾ കേൾക്കും, നിന്നെ പേടിയാ. ഓ, പേടിയൊന്നുമില്ല, ഒരു ബഹുമാനവും അനുസരണയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എല്ലാവരോടും അവൾ കലഹിക്കാൻ നിൽക്കുന്ന പോലെയാ.
ബാലനെ ഇനി അലട്ടരുത് എന്ന് അവളോട് പറയണം. എല്ലാം പറയാമേ, എല്ലാം പറയാം. അമ്മയുടെ തലയിൽ പതുക്കെ തലോടുവാണ്. അമ്മ ആ കൈ പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അവനും കുറച്ച് നേരം അവൻ്റെ മുഖത്ത് അമ്മയുടെ കൈ ചേർത്ത് വെച്ച് ഇങ്ങനെ ഇരുന്നു. എന്നിട്ട് ഇവർ പുറത്തേക്ക് ഇറങ്ങി ചെന്നപ്പോൾ അലീന ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് ടേബിളിലേക്ക് വെക്കുക. Good morning sir. Good morning madam. ആ, ഞങ്ങളെ ഇന്നേ തിരിച്ചു പോവാണ്. എല്ലാവരോടും യാത്രയൊക്കെ പറയാൻ വേണ്ടിയിട്ട് വന്നതാ. അമ്മയെ കണ്ട് പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാം, ഞാനിപ്പം തന്നെ എടുക്കാം. വേണ്ട, ഞങ്ങൾ കൊല്ലപ്പള്ളിയിൽ നിന്ന് ചെറിയ തോതിൽ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇവിടെ ബാലചന്ദ്രൻ്റെ കാര്യങ്ങൾ നിനക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ടെൻഷനാ, ചിലപ്പോൾ സാറ് ദേഷ്യത്തിലായിരിക്കും. നല്ല മൂടാണെങ്കിലേ പഴയ കാര്യങ്ങളൊക്കെ പറയും. വൈജിയോട് എങ്ങനെയാ? ഓ, മേഡത്തിൻ്റെ ശബ്ദം പോലും കേൾക്കാൻ വയ്യ, ഭയങ്കര ദേഷ്യാന്നേ. വൈജയുടെ പ്രതികരണം എന്താ? ആ, കടിച്ചമർത്തി നടക്കാണ്. എപ്പോഴാ പൊട്ടിത്തെറിക്കാന്ന് അറിയാൻ വയ്യ. ഒരു ബോംബ് ഉള്ളിൽ വെച്ചിട്ടുണ്ടെന്ന് തോന്നും. രോഹിത്, ബബിത, കൃഷ്ണജ അവരുടെ റിയാക്ഷൻസ് എന്താ? സാറ് ഗസ്റ്റ് റൂമിലേക്ക് താമസം മാറ്റിയത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. മേഡത്തോട് സാറ് പിണങ്ങി കാണാതെ മിണ്ടാതെ ഇരിക്കുന്നത് ശരിയല്ല എന്ന് എല്ലാവരുടെയും അഭിപ്രായം. നിന്റെ അഭിപ്രായം എന്താ? സാറ് ബെഡ്റൂം വേറെയാക്കിയത് ശരിയായില്ല. അത് ശരിയായിന്ന് എനിക്കും തോന്നുന്നില്ല. മേഡത്തെ ഇതുപോലെ അകറ്റി നിർത്തുന്നതും തീരെ ശരിയല്ല. മേഡം അതിൻ്റെ പേരിൽ ഈ വീട്ടിൽ വല്ലാത്തൊരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്നുണ്ട്, അതും ശരിയല്ല. ഇതൊക്കെ എൻ്റെ തോന്നലാ, എനിക്കും തെറ്റുപറ്റാലോ. വൈജ നിന്നോടെങ്ങനെയാ? ഓ, എന്നെ കാണുമ്പോൾ കലി കയറും. എന്നോട് നേരിട്ടൊന്നും പറയാൻ വയ്യ, എന്നാലും പെറുപിറുക്കും. എന്നെ തല്ലിക്കൊന്ന് കിണറ്റിലിടാനോ ദേഷ്യമുണ്ട്. ഞാൻ മൈൻഡ് ചെയ്യാതെ നടക്കുകയാണ്. ആ, ബാലേന്ദ്രനോടും വൈജിയോടും ഞങ്ങൾ ഒന്നുകൂടി സംസാരിക്കാം, അല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. അല്ല, മേഡമല്ലേ ഇത്ര നാളും ഈ കുടുംബം കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നേ, ഇപ്പം പെട്ടെന്നെല്ലാം കയ്യിൽ നിന്ന് പോയ പോലെ. ശരിക്കും പറഞ്ഞാൽ നീറി പുകഞ്ഞോണ്ടിരിക്കുകയാന്നേ. വൈജ ഇത്രയൊക്കെ കലഹം ഉണ്ടാക്കിയാലും നീ പൊയ്ക്കളയരുത് കേട്ടോ എന്ന് മാലതി അലീനയോട് പറയാണ്. ഇവിടെ ഉള്ളവരെ നയിച്ചുകൊണ്ട് പോകാനേ ആരെങ്കിലുമൊക്കെ വേണം. കുറച്ച് കഴിയുമ്പം എല്ലാം കെട്ടടങ്ങിക്കോളും. മേഡത്തിന് എന്നോടുള്ള ശത്രുത ഒരിക്കലും തീരാൻ പോകുന്നില്ല. നിനക്കതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും അലീന ഒന്ന് ആലോചിക്കുക, എനിക്ക് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നുണ്ടോ എന്ന്. വൈജയെ കണ്ട് ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ, കുറച്ചൊന്ന് മയപ്പെടുത്താൻ പറ്റിയേക്കും, നോക്കാം. അങ്ങനെ അലീന അടുക്കളയിലേക്ക് കയറിപ്പോയി. ജോലിയൊന്നും ചെയ്യേണ്ട, ജോലിക്കാരിയല്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ചെയ്യാൻ പറ്റുന്ന ജോലിയൊക്കെ അലീന തന്നെയാണ് ചെയ്യുന്നത്. ഇതേ സമയം വൈജയന്തി റെഡിയായിട്ട് ഇറങ്ങി വന്നു കേട്ടോ. ആഹാ, ഇതെപ്പോൾ വന്ന് ഗംഗേട്ടാ? കുറേ നേരം ആയോ? ആ, ഒരമണിക്കൂർ. നീ കുളിക്കുവാന്ന് കൃഷ്ണമോള് പറഞ്ഞു. സാരിയൊക്കെ കൊടുത്ത് ഒരുങ്ങി എങ്ങോട്ടാ? ബാങ്കിൽ പോണം. ഓ, സമയമായി വരുന്നു അല്ലേ? ഞങ്ങളിത് തിരിച്ചു പോവാണ്, നിന്നോട് യാത്ര പറയാൻ വേണ്ടി വന്നതാ. ആ ശരി, ഇവിടുത്തെ വിശേഷമൊക്കെ അറിഞ്ഞല്ലോ അല്ലേ? ബാലേന്ദ്രനെ എന്നെ ഡിവോഴ്സ് ചെയ്തു. വൈജേ, എന്താ ഇത്, ആവശ്യമില്ലാത്ത വാക്കുകൾ പറയല്ലേ.
അയാളൊരു സ്വസ്ഥത കിട്ടാൻ വേണ്ടി മുകളിലേക്ക് മാറി താമസിച്ചു. ഗംഗേട്ടൻ ബാലേന്ദ്രനോട് സംസാരിച്ചോ? ഇല്ല, സംസാരിക്കണം. പിന്നെ എങ്ങനെ അറിഞ്ഞു? മനു പറഞ്ഞു. ഓ, ദിവസം 150 തവണ വിളിക്കും അവളെ മുകളിലോട്ട്. ഒരു മണിക്കൂർ തികച്ച് കാണാതിരിക്കാൻ വയ്യ. വൈജെ, വെറുതെ എക്സാജറേറ്റ് ചെയ്ത് സത്യത്തെ വളച്ചൊടിക്കരുത്. ഒരു എക്സാജറേഷനും ഇല്ല. ഇന്നലെ ഏതോ ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ചു വരുത്തി റൂമിലൊരു കോളിംഗ് ബെല്ല് സെറ്റ് ചെയ്തു. അവളെ കാണുന്ന ആ സ്വിച്ചിലോട്ട് വിരലൊന്ന് കുത്തിയാൽ മതി, ബെൽ സൗണ്ട് കേട്ട് അവൾ താഴെ നിന്ന് ഓടിച്ചെന്നു. അങ്ങനെ ഒരു കോളിംഗ് ബെല്ലുള്ളത് നല്ലതല്ലേ? ആർക്ക് നല്ലത്? എനിക്കതത്ര നല്ലതായിട്ടൊന്നും തോന്നുന്നില്ല. ഞാനിത് നിർത്തിക്കും. അടിച്ചവളുടെ കരണം പുകച്ച് ഞാനിവിടെ നിന്ന് ഓടിക്കും. ക്ഷമയുടെ നെല്ലിപ്പലകയിലേക്ക് ഞാൻ ഇറങ്ങി നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി ഉറഞ്ഞു തുള്ളുന്നത് കണ്ട് ഇവിടെ വന്ന് എന്ത് പറയണമെന്നാണ് മാലതിയും ഗംഗാധരനും വിചാരിച്ചത്. അതൊന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൽ ഇതുപോലെ ബെല്ലടിക്കണ സമയത്ത് വൈജയന്തി അങ്ങോട്ട് കയറി ചെല്ലും കേട്ടോ. അലീനയെ നിങ്ങൾക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ലേ? അലീനയുടെ ദയ കൊണ്ടാണോ നിങ്ങൾ ഇത്രയും കാലം ജീവിച്ചത്? നിങ്ങളെ അലേനെയാണോ നോക്കിയത്? എന്തായാലും നീ അല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ആരാ? ഞാൻ ഈ വീട്ടിൽ നിൽക്കേണ്ടതാണോ നിങ്ങൾ പറയുന്നത്? എൻ്റെ സ്ഥാനം എന്താ? നീ ആരാണെന്നോ അലീന ആരാണെന്നോ നിങ്ങൾക്കിടയിൽ ഞാൻ ആരാണെന്നോ എനിക്ക് നന്നായിട്ടറിയാം. ഇറങ്ങിപ്പോടി എന്നും പറഞ്ഞ് അവിടെ ഇരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് വൈജയന്തിക്കിട്ടെറിയുക. അവസാനം അലീന വന്നു. മേഡം ഇറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോൾ നീ ആരടി എന്നോട് പറയാനൊക്കെ അവളോട് ചോദിക്കുകയും അതുപോലെ തന്നെ ബബിത വന്നിട്ട് അമ്മയൊന്ന് ഇറങ്ങി വാ എന്ന് പറഞ്ഞ് അമ്മ ആര് പറഞ്ഞാലും കേൾക്കത്തില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ബബിത വൈജയന്തിയെ പിടിച്ച് പുറത്തേക്ക് ഇറക്കും. ഇങ്ങോട്ട് ഇറങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു സ്റ്റെയറിൽ വെച്ച് തന്നെ അലീനയുടെ ചെകിട്ടത്തടിക്കുകയാണ് വൈജയന്തി. ഇതെങ്കിലും നിനക്ക് തന്നില്ലെങ്കിൽ ഞാൻ വൈജയന്തി അല്ല. ഇതേ സമയം വൈജയന്തി അലീനയുടെ കർണത്തടിച്ചിട്ട് ശരിക്കും അങ്ങോട്ട് ദേഷ്യമായി ബാലേന്ദ്രന്. അവളെ അത് എൻ്റെ കർണത്ത് തന്നതാ, എൻ്റെ കർണത്തടിച്ചത് തന്നെയാ, അതെ അതെ എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ നമ്മുടെ ഈ കഥകളൊക്കെ സ്ഥിരമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.